സച്ചിദാനന്ദരൂപായ കൃഷ്ണായ ക്ലിഷ്ടകർമ്മണേ നമോ വേദാന്തവേദ്യായ ഗുരവേ ബുദ്ധിസാക്ഷിണേ. സൂര്യന്ദുകോടി വികലസന്മകുടാംഗദാദിഭൂഷാസഹസ്രപരിഭൂഷിത ദിവ്യഗാത്രം ഭോഗീന്ദ്രഭോഗശയനം ദയിതാസമേതം ശ്രീപത്മനാഭമനിശം ഹൃദി ഭാവയാമി. ശ്രീപത്മനാഭമനിശം ഹൃദി ഭാവയാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. എത്രയോ സുകൃതം കൊണ്ടാണ് ഈ പുണ്യ ക്ഷേത്രത്തിലെ ഈ വലിയൊരു ചടങ്ങില് പങ്കെടുക്കാൻ കഴിഞ്ഞത്. ഓരോരുത്തർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടോ, ഭഗവത് ചൈതന്യമുണ്ടോ എന്നൊക്കെ എങ്ങനെ അറിയാം? നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അതുകൊണ്ട് മനസ്സിലാക്കിക്കോളൂ ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടുണ്ടെന്ന്. അങ്ങനെ നോക്കുമ്പോൾ ഒരു വിശേഷ ഒരു ചടങ്ങിലാണല്ലോ നമ്മളെല്ലാവരും പങ്കെടുത്തിരിക്കുന്നത്. നമ്മൾ വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, അവിടെയൊക്കെ വലിയ ധ്വജങ്ങൾ കാണാം. പക്ഷെ അതൊക്കെ എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പ് സ്ഥാപിച്ചതാണ്. നമുക്കതിലൊന്നും പങ്കെടുക്കാനായിട്ട് ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. എങ്കിലും അവിടെ നമ്മൾ ദർശനം നടത്തണം, അവിടെ വന്ദിക്കണോ കൊടിമരം കാണുമ്പോൾ അങ്ങനെ ഉള്ളിൽ പ്രവേശിക്കുകയൊക്കെ ചെയ്യണം. ഇപ്പൊ ഈ പുണ്യക്ഷേത്രത്തില് ആ ധ്വജപ്രതിഷ്ഠയുടെ ചടങ്ങിലും കൂടിയിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞേക്കുക നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല അത്. നമ്മൾ യഥാശക്തി അതിനെല്ലാം കൊണ്ട് സമർപ്പിച്ച് ആ പ്രദേശത്തൊന്ന് വരാൻ കഴിഞ്ഞാൽ തന്നെ വലിയ പുണ്യം. എത്രയോ ചൈതന്യവത്തായിട്ടുള്ള ഒരു ക്ഷേത്രം. ഈ കലികാലത്ത് ക്ഷേത്ര ഉപാസനയിൽ കൂടെയാണ് നമുക്ക് എല്ലാ നന്മകളും ഉണ്ടാവുക. ഓരോ യുഗത്തിലെ ഓരോ രീതിയിലാണ്. കൃതയുഗത്തിലാണെങ്കിൽ ധ്യാനം കൊണ്ടാണെങ്കിൽ, ത്രേതായുഗമായപ്പോൾ യജ്ഞങ്ങളെ കൊണ്ട്, ദ്വാപര യുഗത്തില് പൂജാദികളെ കൊണ്ട്. എന്നാൽ ഇതൊക്കെ നടത്താൻ വളരെ വിഷമം. ആ ക്ലേശം ഒഴിവാക്കാനാണ് ക്ഷേത്ര ഉപാസന.
ക്ഷേത്രത്തിൽ പോയി ദർശിക്കുക, അവിടെ ഉത്സവാദികളിൽ പങ്കെടുക്കുക, അന്നദാനാദികള്, ഇങ്ങനെ ക്ഷേത്രത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ചെന്നാൽ നമുക്കെല്ലാ ദുരിതങ്ങളും തീർന്ന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും ലക്ഷക്കണക്കിന് പുണ്യക്ഷേത്രങ്ങൾ. എല്ലാ ദേവീ ദേവന്മാരെയും ആരാധിക്കുന്ന ഈ ഭാരതഭൂമി മറ്റ് രാജ്യങ്ങളിലൊന്നും ഇങ്ങനില്ല. ഇവിടെ സകല ദേവീ ദേവന്മാരെ 108 ശിവാലയങ്ങള്, 108 ദുർഗാലയങ്ങള് ഇങ്ങനെ തുടങ്ങി എല്ലാം എത്രയാന്ന് കണക്കില്ല. ഇതൊക്കെ ഈ ഭാരതഭൂമിയുടെ ഒരു വിശേഷം. ഈ ക്ഷേത്രങ്ങളൊക്കെ ഇന്ന് നിലനിന്ന് കാണുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മൂലമായിട്ടുള്ളത് ആചാര്യസ്വാമികളാണ്. ശങ്കരാചാര്യരെ കാലടിയിൽ അവതരിച്ചു. അദ്ദേഹം സമാധിയായിട്ട് 1200 വർഷം കഴിഞ്ഞു. 2020 ആയപ്പോ 1200 വർഷം കഴിഞ്ഞു. ഭാരതം മുഴുവൻ സഞ്ചരിച്ച് ക്ഷേത്ര ഉപാസനയുടെ പ്രാധാന്യം കൂടി ആ വലിയ ഉയർന്ന നിലയ്ക്ക് എത്തണമെങ്കിൽ അത് ക്ഷേത്ര ഉപാസനയെ കൂടെ മാത്രമേ പറ്റുള്ളൂ. ഓരോ ഇഷ്ടദേവതയെ ഉപാസിച്ചുകൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ഭക്തി മാർഗമാണ് അതിന് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു തന്നു. അദ്ദേഹത്തിന്റെ സന്ദേശം വേറെയാണ്. യഥാർത്ഥമായിട്ട് ആ ഈശ്വര തത്വം മാത്രമേ ഉള്ളൂ, അതിന്റെ അംശങ്ങളാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ എന്ന് പറയും. പക്ഷെ അത് പെട്ടെന്ന് മനസ്സിലാവില്ല ആളുകൾക്ക്. അതുകൊണ്ട് ആ ക്ഷേത്രങ്ങളെ ഉപാസനിക്കേണ്ട പ്രാധാന്യം പറഞ്ഞു കൊടുത്ത് വലിയ വലിയ ക്ഷേത്രങ്ങള്, ബദരി മുതലായിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ ക്ഷേത്രവിശ്വാസമില്ലാത്ത ആളുകള് ദുഷ്ടന്മാര് വന്ന് അതൊക്കെ തകർക്കുമ്പോ അതൊക്കെ വീണ്ടും സ്ഥാപിച്ച ആളാണ് ആചാര്യസ്വാമികൾ. ഇന്ന് നമുക്ക് പുണ്യക്ഷേത്രങ്ങൾ ദർശിക്കാൻ കഴിയുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ മൂല കാരണമായിട്ടുള്ള ആചാര്യസ്വാമികളാണ്. ഭാരതത്തിലെ നാല് ഭാഗത്തായിട്ട് ഓരോ വലിയ ആശ്രമങ്ങൾ സ്ഥാപിച്ചു, മഠങ്ങള്, സന്യാസി മഠങ്ങള് ഒക്കെ വേദ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ്. വിദ്യാധനം സർവധനാത് പ്രധാനം. മറ്റെന്തെല്ലാം ഉണ്ടെങ്കിലും അറിവില്ലെങ്കിലോ ആ ആളെങ്ങും ശോഭിക്കില്ല. സർവതിന്റെ ഏറ്റവും വലിയ ധനം എന്ന് പറഞ്ഞാൽ വിദ്യാധനം. അതുണ്ടെങ്കിൽ മറ്റു ധനങ്ങളെല്ലാം നമ്മുടെ ഒപ്പം വരും. അതുകൊണ്ട് വേദം പഠിക്കലേ, വേദമാണ് സർവശാസ്ത്രങ്ങളുടെ മൂലം, സർവധർമ്മങ്ങളുടെ മൂലം. അത് കാണിച്ചു കൊടുക്കാനായിട്ട് വേദം പഠിപ്പിക്കാൻ, വേദാന്തം പഠിപ്പിക്കാനാണ് നാല് മഠങ്ങള് ഭാരതത്തിന്റെ നാല് ഭാഗത്തായിട്ട്.
തെക്ക് ഭാഗത്താണെങ്കിൽ ശൃംഗേരി മഠം കർണാടകത്തില്, പടിഞ്ഞാറാണെങ്കിൽ ദ്വാരക, വടക്കാണെങ്കിൽ ബദരി, കിഴക്ക് പുരി. ഇവിടെയൊക്കെ മഠങ്ങൾ സ്ഥാപിച്ച് ശിഷ്യന്മാരെയൊക്കെ അവിടെ ഇരുത്തി നിങ്ങൾ പറഞ്ഞ് ജ്ഞാനം അറിവ് പകർന്നു കൊടുക്കണം, എല്ലാവർക്കും വേദസാരം പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞ്, എന്താണ് വേദസാരം? അത് തന്നെ ഭാഷ്യങ്ങള്, ഉപനിഷത്തുകൾക്കൊക്കെ ഭാഷ്യം നിർമ്മിച്ചു, ഭഗവത്ഗീതയ്ക്ക് വേദാന്ത സൂത്രത്തിനൊക്കെ ഭാഷ്യം നിർമ്മിച്ച് അത് ഇന്നും ശിഷ്യന്മാര് നൂറുകണക്കിന് ശിഷ്യന്മാര് പഠിച്ച് പഠിപ്പിച്ചു വരുന്നു. 4 ശിഷ്യന്മാരാണ് പ്രധാനികളായിട്ടുണ്ടായത് ആചാര്യസ്വാമികൾക്ക്. നൂറുകണക്കിനുണ്ടെങ്കിലും ഒരു 4 ആൾക്ക് പ്രാധാന്യം. അവരാണ് ഗ്രന്ഥങ്ങളൊക്കെ നിർമ്മിച്ചേക്കുന്നത്. ആചാര്യസ്വാമികളുടെ അവസാന സമയത്ത് തൃശ്ശൂരിലാണല്ലോ ആചാര്യസ്വാമികളുടെ സമാധി, വടക്കുന്നാഥനിൽ കാണാം ശങ്കരാചാര്യരുടെ സമാധിസ്ഥാനം. ഇപ്പൊ ശിഷ്യന്മാരെ അദ്ദേഹത്തിനെ പരിചരിച്ചുകൊണ്ട് തൃശ്ശൂരിൽ താമസിച്ചു. അപ്പൊ പറഞ്ഞു, നിങ്ങളിവിടെ ഒരു 4 മഠങ്ങൾ സ്ഥാപിക്കണം എന്നും പറഞ്ഞ് 4 ശിഷ്യന്മാരും പറഞ്ഞു, നിങ്ങൾ ഓരോ മഠം സ്ഥാപിക്കണം, അവിടെ ഉള്ള ആൾക്കാര് സന്യാസിമാര് പരമ്പര ഉണ്ടാവണം, അവരൊക്കെ എല്ലാ ദിക്കിലും സഞ്ചരിച്ച് പുണ്യക്ഷേത്രങ്ങളിലൊക്കെ പുഷ്പാഞ്ജലിയൊക്കെ നടത്തിക്കൊണ്ടും അങ്ങനെ സഞ്ചരിക്കണം, ലോകത്തിന് വേണ്ട ഉപദേശം കൊടുത്തുകൊണ്ടെന്ന് 4 ശിഷ്യന്മാരെ പറഞ്ഞേൽപ്പിച്ചു. അവര് സ്ഥാപിച്ച 4 മഠങ്ങളാണ് തൃശ്ശൂരിലുള്ളത്. അതിലൊരു മഠം വേദപാഠശാലയായിട്ട് മാറി, ബ്രഹ്മസ്വം മഠം, വടക്കേ മഠം, ബ്രഹ്മസ്വം മഠം വേദം പഠിപ്പിക്കുന്ന സ്ഥാപനമായി. സന്യാസിമാരില്ലാതായി. അവിടെ ഉണ്ടായിരുന്ന സന്യാസി കാസർകോട്ടെ ഇടതേർ മഠത്തിലേക്ക് പോയി. ആ പരമ്പര ഇപ്പൊ അവിടെ നിലനിൽക്കുന്നത്. നടുവിൽ മഠം സുരേശ്വരാചാര്യർ സ്ഥാപിച്ചാണ് ശങ്കരാചാര്യ ശിഷ്യൻ. അവിടെ ആദ്യത്തെ സ്വാമിയാരായിരുന്നു വില്വമംഗലം സ്വാമിയാര്. വില്വമംഗലം എന്ന് കേൾക്കാത്ത അദ്ദേഹത്തിന്റെ സാന്നിധ്യമില്ലാതെ ഒരു ക്ഷേത്രം ഉണ്ടാവില്ല. അദ്ദേഹം കാസർഗോട്ട് നിന്ന് പുറപ്പെട്ട് അനന്തം കാട്ടിൽ എന്നെ കാണാമെന്ന് ഭഗവാൻ പറഞ്ഞ് അപ്രത്യക്ഷമായി. അങ്ങനെ നടന്ന് സഞ്ചരിച്ച് അനന്തം കാട്ടിലെത്തി. അവിടെ വലിയ കാടിനടുക്കാണ് പത്മനാഭസ്വാമി ആദ്യമായിട്ട് കണ്ട വലിയ രൂപം. അപ്പൊ പറഞ്ഞു, എല്ലാവർക്കും ഉപാസിക്കാനും പ്രദക്ഷിണം വയ്ക്കാനൊക്കെ ചെറിയ രൂപമാവണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള അനന്തപത്മനാഭസ്വാമി ഒരു 18 അടി നീളത്തില് ശയിക്കുന്ന ഭോഗീന്ദ്ര ഭോഗശയനം, അങ്ങനെയുള്ള അത്ഭുതമായിട്ടുള്ള രൂപം. ആ ചെറിയ രൂപമാക്കി മാറ്റി. ആദ്യമായിട്ട് അന്ന് ക്ഷേത്രമൊന്നും ആയിട്ടില്ല, കാടിനടുക്ക. അവിടെ വെച്ച് ഒരു പൂജയൊക്കെ നടത്തി. കാട്ടിൽ നിന്ന് കിട്ടുന്ന ചില മാങ്ങയോ അങ്ങനെ വെച്ചുകൊണ്ട് യഥാശക്തി ഒരു പൂജ. മഹാത്മാക്കള് അവർക്കാവുമ്പോ വലിയ പൂജാദ്രവ്യങ്ങളും ചടങ്ങുകളൊന്നും വേണ്ട.
എന്ത് ചെയ്താലും വലിയ പൂജ തന്നെയാ മഹാത്മാക്കൾ ചെയ്യുന്ന പൂജ. അങ്ങനെ ആ പൂജ നടത്തി. പിന്നീടാണ് അവിടെ ക്ഷേത്രമൊക്കെ പണിത് വലിയ ക്ഷേത്രമാക്കി. ഓരോരോ രാജാക്കന്മാര് വന്നപ്പോ അതിനൊക്കെ പരിഷ്കരിച്ച് കൂടുതൽ വിപുലമാക്കി തീർത്തു. പൂജയ്ക്ക് വേണ്ട അമ്മയുടെ ഗൃഹം കാസർഗോട്ടായിരുന്നു. അപ്പൊ അവിടുന്ന് തന്നെ ആളുകളെ കൊണ്ടുവന്ന് അവിടെ പൂജയ്ക്ക് അവിടെ ഏർപ്പാടെല്ലാം ചെയ്തു. അങ്ങനെ വില്വമംഗലം നിത്യം പുഷ്പാഞ്ജലി ചെയ്തുകൊണ്ട് 38 വയസ്സിലെ അദ്ദേഹം ഈ ലോകം വിട്ടു പോയി. വില്വമംഗലം ശിഷ്യന്മാരെ ഏൽപ്പിച്ച് അദ്ദേഹം പുഷ്പാഞ്ജലി ചെയ്തുകൊണ്ട് താമസിച്ച സ്ഥലമാണ് കോട്ടയ്ക്കകത്ത് വില്വമംഗലം ക്ഷേത്രം. ഇന്നും കാണാം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, സ്വാമിയാർ മഠമുണ്ട്. അവിടെ ശിഷ്യന്മാരെ ഏൽപ്പിച്ചുകൊണ്ടാണ് അവിടെ സമാധിയായത്. അദ്ദേഹത്തിന്റെ കാലം മുതൽ നിത്യമായിട്ട് നടുവിൽ സ്വാമിയന്മാർക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിത്യമായി പുഷ്പാഞ്ജലി ചെയ്യണം. അതിന് 2 സ്വാമിമാരെ ഏൽപ്പിച്ചു. ഒരാൾക്ക് ഒഴിവില്ലാത്ത ദിവസം മറ്റേ ആൾ ചെയ്യാം. അങ്ങനെ 2 മഠങ്ങളായിട്ട് തീർന്നു. കിഴക്കേ മഠം, പടിഞ്ഞാറ് മഠം. പടിഞ്ഞാറ് മഠം വില്വമംഗലത്തിന്റെ ആ പരമ്പര ഇന്നും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നൂറുകണക്കിന് സന്യാസിമാര് കഴിഞ്ഞ് 1100 ചില്ലാനം വർഷമായല്ലോ, ഇന്നും അത് തുടർന്ന് പോരുകയാണ്. അപ്പൊ ആ പരമ്പരയിൽ ചേരാനും അവിടെ പുഷ്പാഞ്ജലി ചെയ്യാനൊക്കെ കഴിഞ്ഞത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. അവരെ അനുഗ്രഹം, ഗുരു പരമ്പരയുടെ അനുഗ്രഹം കൊണ്ട് പല പല ക്ഷേത്രങ്ങളിലും പോകാനായിട്ട് കഴിയാറുണ്ട്. ഇവിടെ ഇന്ന് വിശേഷമായ ഈ ആധാര ശിലാസ്ഥാപന സമയത്ത് തന്നെ അതൊക്കെ കാണാനും അതിൽ പങ്കെടുക്കാനും കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. ആരെല്ലാം ഇതിൽ വന്നു ചേർന്നുണ്ടോ അവർക്കെല്ലാം തന്നെ സർവ ഐശ്വര്യങ്ങളും ഭഗവാൻ തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഒരു മഹാക്ഷേത്രമായിട്ട് ചുറ്റും ഗോപുരമൊക്കെ ആയിട്ടുള്ള രീതിയിൽ അങ്ങനെ ആവണമെന്നാണ് ഭഗവാന്റെ സങ്കല്പം. അപ്പൊ അതിന് വലിയ മഹാക്ഷേത്രമാവുമ്പോ ധ്വജം വേണം. അതിൻ്റെ ഒരു സ്ഥാപനമാണ് ഇപ്പോൾ നമ്മൾ ആരംഭിച്ച ചടങ്ങ്. അതിൻ്റെ ബാക്കി ക്രമത്തിൽ ക്രമത്തിൽ വലുതായി വന്ന് നല്ല ഒരു അന്തരീക്ഷം, നല്ലൊരു ചൈതന്യം. നമുക്കൊരു ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ അറിയാം അവിടുത്തെ ഒരു ശാന്തതയൊക്കെ. ഇവിടെ ഉള്ളിൽ പ്രവേശിക്കാനും പുഷ്പാഞ്ജലി ചെയ്യാനും ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കാനൊക്കെ കഴിഞ്ഞത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ആ ഒരു ചടങ്ങിൽ വന്ന നിങ്ങൾക്കെല്ലാവർക്കും തന്നെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് പുഷ്പാഞ്ജലി പോലെ ഈ വാക്കുകൾ ഇവിടെ സമർപ്പിക്കുകയാണ്.